നമസ്കാരം, എന്റെ പേര് മേബിൾ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വേറിട്ട പ്രകടനം കാഴ്ചവെച്ച് I T സൂചിക. കഴിഞ്ഞ വർഷങ്ങളിൽ നിഫ്റ്റി I T സൂചിക നിഫ്റ്റി ഫിഫ്റ്റി സൂചികയുമായി താരതമ്യപ്പെടുത്തിയപ്പോൾ മികച്ച നേട്ടമാണ് നൽകിയത്. കഴിഞ്ഞ വർഷം നിഫ്റ്റി I T സൂചിക ഇരുപത്തേഴ് ദശാംശം രണ്ട് ശതമാനവും കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ അമ്പത്തഞ്ച് ദശാംശം ആറ് ശതമാനവും നേട്ടം രേഖപ്പെടുത്തി. അതേസമയം ഇതേ കാലയളവുകളിൽ നിഫ്റ്റി യഥാക്രമം ഏഴ് ദശാംശം നാല് ശതമാനവും ഇരുപത്തൊമ്പത് ദശാംശം ആറ് ശതമാനവും മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ആറ് മാസത്തിനിടെ I T ഓഹരികൾ വേറിട്ട പ്രകടനമാണ് കാഴ്ചവെച്ചത്. പല I T ഓഹരികളും എക്കാലത്തെ ഉയർന്ന വില രേഖപ്പെടുത്തി. വളർച്ച മെച്ചപ്പെട്ടതും യു എസ് ഫെഡ് പലിശ നിരക്ക് കുറച്ചതും യു എസ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന അനിശ്ചിതത്വം അവസാനിച്ചതും I T ഓഹരികൾക്ക് അനുകൂലമായി. പ്രധാനമായും യു എസിലേക്കുള്ള കയറ്റുമതിയെ ആശ്രയിച്ച് ബിസിനസ് ചെയ്യുന്ന I T കമ്പനികളെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തെ സാമ്പത്തിക നിലയും പലിശ നിരക്കുകളും രാഷ്ട്രീയ സാഹചര്യവുമൊക്കെ പ്രധാനമാണ്. ബി എഫ് എസ് ഐ വിഭാഗത്തിലെ ബിസിനസ്സിൽ കരകയറ്റമുണ്ടായതും തുണച്ചു. മൂന്നാം ത്രൈമാസത്തിലെ പ്രവർത്തന ഫലവും അടുത്ത ത്രൈമാസങ്ങളിലെ ബിസിനസ്സിനെ കുറിച്ചുള്ള വിലയിരുത്തലും തുടർന്നുള്ള I T ഓഹരികളുടെ പ്രകടനത്തിൽ നിർണായകമാകും. ഒക്ടോബർ ഡിസംബർ ത്രൈമാസത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ കമ്പനിയായ ടി സി എസ് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഒക്ടോബർ ഡിസംബർ ത്രൈമാസത്തിൽ ടി സി എസിന്റെ ലാഭം പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് കോടി രൂപയായി ഉയർന്നു. മുൻ വർഷം സമാന കാലയളവിൽ ഇത് പന്ത്രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് കോടിയായിരുന്നു. രണ്ടാമത്തെ വലിയ I T കമ്പനിയായ ഇൻഫോസിസിന്റെ ത്രൈമാസ ഫലം നാളെ പുറത്തുവരും. നേട്ടത്തോടെ ഓഹരി വിപണി. ഓഹരി വിപണി തുടർച്ചയായ രണ്ടാമത്തെ ദിവസവും നേട്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി സുപ്രധാന താങ്ങു നിലവാരമായ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് ഇരുന്നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് ഉയർന്ന് എഴുപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാലിലും നിഫ്റ്റി മുപ്പത്തേഴ് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പതിമൂന്നിലും വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി അൻപത്തേഴ് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റിനാല് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Trent, N T P C, power grid corporation, Kotak Mahindra bank, Maruti Suzuki എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. Axis bank, Mahindra and Mahindra, Bajaj Finserv, Shriram finance, Bajaj finance എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. നിഫ്റ്റി ഓട്ടോ, മീഡിയ, ഫാർമ സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഇടിഞ്ഞപ്പോൾ I T, real estate, power സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഉയർന്നു. B S E mid cap സൂചിക കാര്യമായ വ്യത്യാസമില്ലാതെയും സ്മോൾ ക്യാപ് സൂചിക പൂജ്യം ദശാംശം മൂന്ന് ശതമാനം നേട്ടത്തോടെയും ക്ലോസ് ചെയ്തു.